ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അഞ്ചാം സീസണിൽ അരങ്ങേറ്റം കുറിച്ച ക്ലബ്ബാണ് Hyderabad F C. I S L തുടങ്ങിയതിന് ശേഷം കടന്നു വന്നവരാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിരീട നേട്ടത്തോടെ തന്നെ ലീഗിലെ ടോപ്പ് ടീമുകളിലൊന്നാവാൻ ഹൈദരാബാദിന് സാധിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ക്ലബ്ബ് കടന്നുപോയത്. പ്രതിസന്ധിക്ക് പ്രധാന കാരണം ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതി തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ശമ്പളം ലഭിക്കാത്തതിന്റെ പേരിൽ നിരവധി താരങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫുകളും ടീം വിട്ടിരുന്നു. എന്നാൽ I S എല്ലിന്റെ പതിനൊന്നാം സീസൺ ആരംഭിക്കാനിരിക്കെ Hyderabad F C എന്ന ക്ലബിന്റെ പതനം പൂർത്തിയായിരിക്കുകയാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡ്യൂറന്റ് കപ്പിൽ ഒരുങ്ങിയെത്തിയെങ്കിലും ഇതുവരെ കൃത്യമായ ഒരു ടീമിനെ രജിസ്റ്റർ ചെയ്യാൻ പോലും ഹൈദരാബാദിന് സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഡ്യൂറന്റ് കപ്പിൽ നിന്നും ക്ലബിനെ ഒഴിവാക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനെല്ലാം പുറമെ നിലവിൽ പതിനെട്ട് കോടിയോളം രൂപ സ്റ്റാഫിനും താരങ്ങൾക്കും ക്ലബ്ബ് നൽകാനുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്രത്തോളം വലിയ പ്രതിസന്ധി നേരിടുന്ന ക്ലബിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ടീമിനെ ഉൾപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് I S L സംഘാടകർ. മുൻപ് ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിരുന്ന വരുൺ ത്രിപുരേനിയാണ് ഹൈദരാബാദിന്റെ ഉടമസ്ഥൻ. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ പോലും സംഘാടകർക്ക് സാധിക്കുന്നില്ല എന്നതാണ് അറിയാൻ സാധിക്കുന്ന മറ്റൊരു വിവരം. നിരവധി യുവതാരങ്ങളെ ഇന്ത്യൻ ഫുട്ബോളിന് സമ്മാനിച്ച Hyderabad F C എന്ന I S L ചാമ്പ്യന്മാരുടെ മരണമണി മുഴങ്ങിയിരിക്കുകയാണിപ്പോൾ.